സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ പുതിയ സബ് ജില്ലാ ഓഫീസ് കൊല്ലം ശാസ്താംകോട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ പുതിയ സബ് ജില്ലാ ഓഫീസ് കൊല്ലം ശാസ്താംകോട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് ടി വിഭാഗത്തിലെ പ്രഗത്ഭരായ കുട്ടികളെ നേരിട്ട് ഡിവൈഎസ്പിമാരാക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വക്കീൽമാരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കലക്ടർമാരാകാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേഴ്സുമാരാകാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എഞ്ചിനീയർമാരാകാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എം എൽ എ പറഞ്ഞതിന് പുറമെ ഞാൻ വിട്ടുപോയത് ഒന്നുകൂടി ഓർമ്മിച്ച് നിങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. എം എൽ എ ഞാനിത് എണ്ണി പറഞ്ഞത് കേരളത്തിലെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ എസ് സി എസ് ടി വിഭാഗത്തെ കേരളത്തിലെ സാമൂഹിക മാറ്റത്തോടൊപ്പം ഈ സമൂഹത്തെയും ഉയർത്തുന്നതിന് വേണ്ടി നടപ്പാക്കുന്ന നിരവധി പദ്ധതികളാണ് ഈ എണ്ണി പറഞ്ഞിട്ടുള്ളത്.
ഇതോടെ കോർപ്പറേഷന് ഇരുപത്തിയൊന്ന് ഓഫീസുകളായി. ഈ സാമ്പത്തിക വർഷം പതിനഞ്ച് പുതിയ ഓഫീസുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തുടങ്ങിയ കോർപ്പറേഷൻ പട്ടികജന വിഭാഗങ്ങളുടെ വിവിധ സാമ്പത്തിക ആവശ്യങ്ങളെ പിന്തുണയ്ക്കുന്നതാണ്. നാളിതുവരെ രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ലക്ഷം പേർക്കായി രണ്ടായിരം കോടി രൂപയോളം കോർപ്പറേഷൻ വായ്പ നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് പ്രവർത്തന മൂലധനം. ഈ സാമ്പത്തിക വർഷം പതിനായിരം പേർക്ക് വായ്പ നൽകുന്നതിനാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. സ്വയം തൊഴിൽ, ഭവന പുനരുദ്ധാരണം, വിവാഹം, വാഹന വായ്പ, വിദ്യാഭ്യാസ വായ്പ, കുടുംബശ്രീ സി ഡി എസ് വായ്പ, പ്രവാസി പുനരധിവാസ വായ്പ, വ്യക്തിഗത വായ്പ, പെട്രോളിയം ഡീലേഴ്സ് വായ്പ തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി അൻപതിനായിരം മുതൽ അൻപത് ലക്ഷം രൂപ വരെ കോർപ്പറേഷൻ വായ്പ നൽകുന്നുണ്ട്. പുതിയ സോഫ്റ്റ്വെയർ, സ്ഥാപന പുനഃസംഘടന, ശാഖാ ശൃംഖല വർദ്ധിപ്പിക്കൽ എന്നിവയിലൂടെയും സ്വർണ്ണപ്പണയമടക്കമുള്ള പുതിയ വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ചും പട്ടിക വിഭാഗക്കാരുടെ ഏത് ആവശ്യങ്ങൾക്കും സാമ്പത്തിക പിന്തുണയേകുന്ന സ്ഥാപനമായി കോർപ്പറേഷനെ കൂടുതൽ മെച്ചപ്പെടുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര ലോക്സഭാ മണ്ഡലം എം പി കൊടിക്കുന്നിൽ സുരേഷ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ വായ്പാ വിതരണം നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ, മുൻ എം പി കെ സോമപ്രസാദ് തുടങ്ങിയവർ വായ്പാ വിതരണം നിർവഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.